നമസ്കാരം. cpm സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടുത്താത്തതിലും വീണ ജോർജിനെ സംസ്ഥാന സമിതിയിൽ പ്രത്യേക ക്ഷണിതാവാക്കിയതിലുമുള്ള അസംതൃപ്തി പരസ്യമായി പ്രകടിപ്പിച്ച പത്തനംതിട്ടയിലെ മുതിർന്ന cpm നേതാവും മുൻ എംഎൽഎയുമായ എ പത്മകുമാറിനെ വീട്ടിലെത്തി സന്ദർശിച്ചിരിക്കുകയാണ് bjp ജില്ലാ നേതൃത്വം. പത്മകുമാറിന്റെ ആറന്മുളയിലെ വീട്ടിലാണ് ഇന്ന് വൈകുന്നേരം bjp Pathanamthitta ജില്ലാ പ്രസിഡന്റ് VO Sooraj, joint secretary Ayiroor Pradeep എന്നിവരെത്തിയത്. ഇരുവരും 15 മിനിറ്റ് നേരം പത്മകുമാറുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. BJPയിലെത്തിയാൽ സ്വീകരിക്കാൻ തയ്യാറാണെന്ന സംസ്ഥാന നേതൃത്വത്തിന്റെ അഭിപ്രായം പത്മകുമാറിനെ അറിയിച്ചുവെന്നാണ് bjp വൃത്തങ്ങൾ അനൗദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. എന്നാൽ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുവാൻ നേതാക്കൾ തയ്യാറായിട്ടില്ല. ഇന്നലെ ഉച്ചഭക്ഷണത്തിന് പോലും നിൽക്കാതെയാണ് സംസ്ഥാന സമ്മേളന വേദിയിൽ നിന്ന് പത്മകുമാർ ഇറങ്ങിപ്പോയത്. തുടർന്ന് പാർട്ടിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റും ഇട്ടു. ചതിവ്, വഞ്ചന, അവഹേളനം, 52 വർഷത്തെ ബാക്കി പത്രം, ലാൽ സലാം എന്നായിരുന്നു ഫേസ്ബുക്കിലെ പോസ്റ്റ്. നിരാശയിൽ മുഖത്ത് കൈവച്ചിരിക്കുന്ന ഒരു ചിത്രവും അദ്ദേഹം പങ്കുവച്ചിരുന്നു. 52 വർഷമായി പാർട്ടി പ്രവർത്തനത്തിൽ സജീവമായിരുന്നിട്ടും തന്നെ അവഗണിച്ചു എന്നാണ് പത്മകുമാർ പറയാതെ പറയുന്നത്. പത്തനംതിട്ടയിൽ നിന്ന് സംസ്ഥാന സമിതിയിൽ പ്രത്യേക ക്ഷണിതാവായി വീണ ജോർജിനെ തിരഞ്ഞെടുത്തിരുന്നു. സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളെ അവഗണിച്ച് വീണയെ തിരഞ്ഞെടുത്തതിലാണ് പത്മകുമാറിന് പ്രതിഷേധം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുൻപോട്ടുള്ള പ്രയാണത്തിന് ആവശ്യമായ വെടിവയ്പ്പിനെ പോലും നേരിടാൻ കഴിയുന്ന ആളുകളെയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പരിഹസിച്ചത്. പാർട്ടി പ്രവർത്തകർക്ക് പരിഗണന നൽകാതെ പാർലമെന്ററി രംഗത്ത് നിൽക്കുന്നവർക്ക് പരിഗണന നൽകുന്നതിൽ പ്രതിഷേധമുണ്ടെന്ന് പത്മകുമാർ പരസ്യമായി പറഞ്ഞു. പാർട്ടി പ്രവർത്തനത്തിന്റെ പേരിൽ ജീവൻ പോലും നഷ്ടമാകുമായിരുന്ന എന്നെ ഒഴിവാക്കി പാർലമെന്ററി പ്രവർത്തനത്തിന്റെ മാത്രം അടിസ്ഥാനത്തിൽ ആളുകളെ തിരഞ്ഞെടുക്കുമ്പോൾ പ്രയാസമുണ്ടാകും. ഡിവൈഎഫ്ഐയുടെ ഭാഗമായി കേരളത്തിലെ എല്ലാ മേഖലയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കാൽനട ജാഥയിൽ പങ്കെടുത്തിട്ടുള്ളത് ഞാനാണ് എന്നും പത്മകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. സമിതിയിലെ 89 അംഗങ്ങൾക്ക് പുറമെ പ്രത്യേക ക്ഷണിതാവായാണ് വീണ ജോർജിന് സമിതിയിൽ ഇടം ലഭിച്ചത്. 17 പുതുമുഖങ്ങളാണ് സമിതിയിൽ. വിഷയം ചർച്ചയായതോടെ പത്മകുമാർ ഇന്നലെ പോസ്റ്റ് പിൻവലിച്ചിരുന്നു. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com. Iron build, Gujarat.